സൈഫുദ്ദീൻ ജിൽസി, ഞങ്ങളുള്ളത് നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇവിടെ ഈ നൊച്ചാട് ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിലെ രണ്ട് ബൂത്തുകളാണ്. ഒന്നാം നമ്പർ ബൂത്തും രണ്ടാം നമ്പർ ബൂത്തുമാണ് ഈ ഹയർ സെക്കൻഡറി സ്കൂളിലുള്ളത്. LDF convener TP Ramakrishnan ഇവിടെയാണ് വോട്ട് ചെയ്യുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹം ഇവിടെ എത്തി വോട്ട് രേഖപ്പെടുത്തുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. 6 മണിയോട് വലിയ തിരക്ക് തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. 7 മണിയോട് കൂടി തന്നെ വോട്ടിംഗ് ആരംഭിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ആളുകൾക്ക് പെട്ടെന്ന് തന്നെ വോട്ട് ചെയ്ത് മടങ്ങാനാകുന്ന തരത്തിൽ സുഗമമായി വോട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു വോട്ടർ പോലും അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ക്യൂവിൽ ഒരു വോട്ടർ പോലും അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വലിയ ക്യൂ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അവസ്ഥ ഈ വോട്ടിംഗ് തുടങ്ങിയ സമയത്ത് ഉണ്ടായിരുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ അവർ വോട്ട് ചെയ്ത് മടങ്ങുകയായിരുന്നു. അല്പസമയത്തിനുള്ളിൽ TP Ramakrishnan ഇവിടെ എത്തും. ഇപ്പോൾ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചേട്ടാ, വോട്ട് ലേറ്റായി പോയി?
ലേറ്റ് ആക്കിയില്ല.
ഒഴിവുള്ള സമയം നോക്കിയാൽ
ഒഴിവുള്ള സമയം നോക്കിയാൽ രാവിലെ തിരക്കുണ്ടാകില്ലെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു.
ആളുകൾ കുറവാണല്ലേ ഇപ്പോൾ?
കുറവൊന്നുമില്ല, വരും. വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് മറ്റു പരിപാടി കഴിഞ്ഞ് വരണ്ടേ.
സാധാരണ ആവശ്യം നേരത്തെ വന്നപ്പോൾ വലിയ ക്യൂ ഉണ്ടായിരുന്നു. അപ്പം കൂടുതൽ ആളുകൾ എത്തിപ്പോയെന്ന് ഞാൻ.
ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ പുലർച്ചെ വന്ന് വോട്ട് ചെയ്യും. അല്ലാത്തവരൊക്കെ സമയകൃതി വരും.
ചേട്ടാ,
തിരക്കൊക്കെ കുറവാണ് രാവിലെ ആയതുകൊണ്ട്.
ഇങ്ങനെ തന്നെയാണ് ഇവിടെ.
അല്ലല്ല, കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടാകും രാവിലെ. പതിയെ ആൾക്കാരും രാവിലെ രാവിലെ തിരക്കാൻ ചെയ്ത് മാറി നിൽക്കുന്നത്. അതുകൊണ്ട് ഞാനും വന്നു നോക്കി പോകാൻ വിചാരിച്ചത്.
അതാണ്, ആളുകൾ പെട്ടെന്ന് തന്നെ വോട്ട് ചെയ്ത് ജോലിക്ക് പോകാം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇവിടെ എത്തി വോട്ട് ചെയ്ത് മടങ്ങുന്നത്. നേരത്തെ ആദ്യഘട്ടത്തിൽ, അതായത് വോട്ടിംഗ് ആരംഭിച്ച സമയത്തൊക്കെ തന്നെ വലിയ ക്യൂ ഉണ്ടായിരുന്നു. സ്ത്രീകളുടെയും പ്രായമുള്ള ആളുകളൊക്കെ തന്നെ ജോലിക്ക് പോകുന്നവരാണ് പ്രധാനമായും. ഈ വോട്ടിംഗ് തുടങ്ങിയ സമയത്ത് തന്നെ വേഗം വോട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ അവർ ജോലിക്ക് പോകുന്നതിന് വേണ്ടി അവർ പെട്ടെന്ന് മടങ്ങുകയും ചെയ്തു. എന്തായാലും ഈ ബൂത്തിലാണ് LDFന്റെ കൺവീനർ TP Ramakrishnan vote ചെയ്യാനെത്തുന്നത്. അല്പസമയത്തിനുള്ളിൽ അദ്ദേഹം ഇവിടെ എത്തി വോട്ട് രേഖപ്പെടുത്തുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ഈ രണ്ട് ബൂത്തുകളിലും, അതായത് നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് ബൂത്തുകളിലും, ഒന്നാം നമ്പർ രണ്ടാം നമ്പർ ബൂത്തുകളിലൊന്നും തന്നെ ആരുമില്ല എന്നുള്ളതാണ് നമുക്കിവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഒരു പക്ഷേ അല്പസമയത്തിനുള്ളിൽ കൂടുതൽ ആളുകൾ എത്തി വോട്ട് രേഖപ്പെടുത്തും, ആ രീതിയിലുള്ള തിരക്കുണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ ഈ രണ്ട് ബൂത്തുകളിലും ആളുകൾ കുറഞ്ഞ് അങ്ങനെ ആളുകൾ പെട്ടെന്ന് തന്നെ വന്നവർക്കൊക്കെ തന്നെ സുഗമമായി വോട്ട് രേഖപ്പെടുത്തി മടങ്ങാനാകുന്ന തരത്തിലാണ് ഇവിടെയുള്ള ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം, ഈ തൊട്ടടുത്തുള്ള ബൂത്തുകൾ ഈ വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനെ തുടർന്ന് അവിടെയൊക്കെ തന്നെ വലിയ തിരക്കുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച വിവരം. ഇത് ഏറ്റവും പ്രധാനമായത് പേരാമ്പ്ര പഞ്ചായത്തിലെ മരുതേരി ബൂത്ത് നമ്പർ 1-ൽ വോട്ടിംഗ് മെഷീൻ തകരാറായി. പിന്നീട് പുതിയ വോട്ടിംഗ് മെഷീൻ അവിടെ എത്തിച്ച് ഈ യന്ത്ര തകരാറുള്ള മെഷീൻ മാറ്റി പുനഃസ്ഥാപിച്ചതിനു ശേഷമാണ് വോട്ടിംഗ് അവിടെ പുനരാരംഭിച്ചത്. ആ രീതിയിൽ കടലുണ്ടി പഞ്ചായത്തിലും ഇങ്ങനെ ആലിങ്ങൽ രണ്ടാം നമ്പർ ബൂത്തിലും വോട്ടിംഗ് മെഷീൻ തകരാറിലായി. അതുപോലെ കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയിലെ വാർഡ് 29 കുറുവങ്ങാട് ചനിയേര് മാപ്പിള LP സ്കൂളിലെ വോട്ടിംഗ് മെഷീനും തകരാറിലായി. ആ രീതിയിൽ ചില ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായതിനെ തുടർന്ന് വോട്ടിംഗ് കുറെ കൂടി ലാഗാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അധികൃതർ ഇടപെട്ട്, ഈ പോളിംഗ് ഉദ്യോഗസ്ഥർ ഇടപെട്ട് വോട്ടിംഗ് മെഷീൻ, പുതിയ വോട്ടിംഗ് മെഷീൻ സ്ഥലത്തെത്തി വോട്ടിംഗ് പുനരാരംഭിക്കുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഒന്നോ രണ്ടോ ആളുകൾ എത്തുന്നു. അവർ പെട്ടെന്ന് തന്നെ ക്യൂ ഒന്നുമില്ലാതെ പെട്ടെന്ന് അവർക്ക് വോട്ട് ചെയ്താൽ മടങ്ങാനാകുന്ന തരത്തിലാണ് ഇവിടെയുള്ള ഈ നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള വിവരങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ വോട്ടിംഗ് സുഗമമായ ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു സൗകര്യങ്ങളും സാഹചര്യവും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ നിന്നും നമുക്ക് പറയാനാവുക. ഏതായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ TP Ramakrishnan, LDFന്റെ കൺവീനർ ഇവിടെ എത്തി ഒന്നാം നമ്പർ ബൂത്തിൽ എത്തി വോട്ട് രേഖപ്പെടുത്തും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രതികരണം കൂടി ഉണ്ടാവും. ഏത് തരത്തിലാണ് LDFന്റെ ഈ പ്രതീക്ഷകൾ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എത്ര വിജയം നേടാനാകും, അല്ലെങ്കിൽ എന്തൊക്കെ ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ചകൾ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ അദ്ദേഹം ഒരു പ്രതികരണം നടത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതാണ് ഈ നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം. സേഫ്.